ആനുകൂല്യ നിഷേധത്തിനെതിരെ shoranur കൃഷിഭവന് മുന്നിൽ പാടശേഖര സമിതി ഭാരവാഹികളുടെ കുത്തിയിരിപ്പ് സമരം. കൃഷി ഫീൽഡ് ഓഫീസറുടെ നിരുത്തരവാദ സമീപനം മൂലം ഉഴവുകൂലി ലഭിക്കാത്തതിലും സംഭരിച്ച നെല്ലിന്റെ വില നൽകാൻ സപ്ലൈകോ തയ്യാറാകാത്തതിലും പ്രതിഷേധിച്ചാണ് സമരമെന്ന് കാരക്കാട് പാടശേഖര സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, സെക്രട്ടറി സി ബിജു എന്നിവർ പറഞ്ഞു.
shoranur നഗരസഭാ പ്രദേശത്തെ 15 പാടശേഖരങ്ങളിലുള്ള 650 കർഷകർക്ക് കഴിഞ്ഞ രണ്ടാം വിള ഉഴവുകൂലി 11 മാസം കഴിഞ്ഞിട്ടും ലഭിച്ചിട്ടില്ല. നടീൽ കഴിഞ്ഞ് ഒരു മാസത്തിനകം ലഭിക്കേണ്ട ആനുകൂല്യമാണിത്. കൃഷി ഫീൽഡ് ഓഫീസറുടെ നിരുത്തരവാദ സമീപനം മൂലം പദ്ധതി സ്പില്ലോവറായി. സമരമല്ലാതെ മറ്റ് മാർഗമില്ലെന്നും അധികാരികൾക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയുമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് കൃഷിഭവന് മുന്നിൽ കുത്തിയിരിക്കാൻ തീരുമാനിച്ചതെന്നും പാടശേഖര സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, സെക്രട്ടറി സി ബിജു എന്നിവർ പറഞ്ഞു.
shoranur നഗരസഭ കൃഷിഭവന് കീഴിലുള്ള കാരക്കാട് പാടശേഖരത്തിൽ ഉൾപ്പെട്ട 135 ഏക്കർ നെൽകൃഷി ചെയ്ത, അതുപോലെ തന്നെ നഗരസഭ പ്രദേശത്തെ 15 പാടശേഖരത്തിൽ ഉൾപ്പെട്ട 650 കർഷകരുടെയും കഴിഞ്ഞ 2023-24 വർഷത്തെ രണ്ടാമത് നെൽകൃഷി ചെയ്തിട്ട് ഉഴവുകൂലി സാധാരണഗതിയിൽ ഞാറ് നട്ട് ഒരു മാസം പേറുന്ന പൈസ 11 മാസമായിട്ട് ഞങ്ങളുടെ അക്കൗണ്ട് ഇതുവരെ വന്നിട്ടില്ല. അപേക്ഷ മാനുവൽ മാറ്റിയിട്ട് ഓൺലൈനിൽ ചെയ്തതാണ്. അത്രയും ദ്രുതഗതി നടത്തേണ്ട പ്രവർത്തനമാണ് കൃഷി ഫീൽഡ് ഓഫീസറുടെ ഉത്തരവാദിത്തമില്ലായ്മ കാരണം കർഷകർ കിട്ടാതെ കർഷകർ വളരെയധികം കടക്കണിയിലാണ്. അതുപോലെ തന്നെ കൃഷി വകുപ്പ് കിട്ടുന്ന SDR എന്ന ഫണ്ട് അതും ഇതുവരെ കിട്ടിയിട്ടില്ല. കർഷകർക്ക് ഓരോ സാങ്കേതികത്വം പറഞ്ഞ് നീട്ടു നെടുകയാണ്. 6 മാസമായി കൊയ്ത്ത് കഴിഞ്ഞിട്ട്.
സപ്ലൈകോ നെല്ല് സംഭരിച്ച വകയിൽ ലഭിക്കേണ്ട തുകയും കർഷകർക്ക് ലഭിച്ചിട്ടില്ല. നെല്ല് 6 മാസം മുമ്പ് സംഭരിച്ചതാണ്. വലിയ കടക്കെണിയിലാണ് പ്രദേശത്തെ കർഷകർ. പണം കിട്ടാതെ കൃഷിയിറക്കാൻ കഴിയില്ല. സംഭരണ വില നൽകുന്നില്ലെങ്കിൽ സപ്ലൈകോ നെല്ല് തിരിച്ചു നൽകാൻ തയ്യാറാകണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു.
കാരണം കർഷകർക്ക് അത്രയും ബുദ്ധിമുട്ടാണ്. 1 രൂപ 11 മാസമായിട്ട് ഞങ്ങൾക്ക് കൃഷി ഭവനിൽ അനുകൂലമായിട്ട് കിട്ടിയിട്ടില്ല. നെല്ല് കൊണ്ടുപോയിട്ട് 6 മാസമായി. ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊണ്ടുപോയ നെല്ല് തിരിച്ചു തന്നാൽ മതി. കാരണം ഇത് കൊടുത്തിട്ട് അതിന്റെ കയറ്റുകാശും ചുമട്ടുകാശും മറ്റേ ചാക്ക് നിറച്ച പൈസ ഒക്കെ ഞങ്ങൾ കൊടുത്താണ്. ഇതൊക്കെ ചെയ്തിട്ട് ഞങ്ങളുടെ നെല്ല് കൊണ്ടുപോയിട്ട് ടൺ കണക്കിന് നെല്ല് കൊണ്ടുപോയതാണ്. അതിന്റെ ആ നെല്ല് തിരിച്ചു തന്നാൽ മതി. കാരണം അത് വിറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ കൃഷി ഇപ്പോൾ ഒന്നാമത് ചെയ്യാൻ പറ്റാത്ത കാശില്ലാതെ ബുദ്ധിമുട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കൃഷി ഓഫീസർമാരെ ഉത്തരവാദിത്തമില്ലാതെ ഇത് മന്ത്രിക്കും കളക്ടർക്കും എല്ലാവർക്കും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെയായിട്ട് യാതൊരു ആക്ഷൻ ഉണ്ടായിട്ടില്ല.
സമരത്തെ തുടർന്ന് ottapalam അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി കർഷകരുമായി ചർച്ച നടത്തി. 15 ദിവസത്തിനകം SDR ഫണ്ടും നെല്ല് സംഭരണ തുകയും ലഭ്യമാക്കുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പാടശേഖര സമിതി ഭാരവാഹികൾ സമരം അവസാനിപ്പിച്ചത്. അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഡയറക്ടർ വ്യാസൻ, shoranur നഗരസഭാ chairman MK Jayaprakash, councillor TK Basheer, Ashokan Kallippadam എന്നിവരും പാടശേഖര സമിതി ഭാരവാഹികളുമായി നടത്തിയ ചർച്ചയിൽ പങ്കെടുത്തു. News centre, Shoranur.